സഹൃദയരെ, നിങ്ങളുടെ ഏവരുടെയും അനുവാദത്തോടു കൂടി ഞാനൊരു നാണം കെട്ട കഥ ഇവിടെ അവതരിപ്പിക്കുകയാണ്. കഥയുടെ പേരാണ് അമിട്ട്.
നല്ല ബെസ്റ്റ് പേരല്ലേ?
ഈ കഥ നടക്കുന്ന നാറ്റം പിടിച്ച നാടിന്റെ പേരാണ് കനലും കുഴി. പ്രിയരെ, ഈ കനലും കുഴി നാടിനെ കുറിച്ച് വർണ്ണിക്കുകയാണെങ്കിൽ മാനം പോയോരും വിവരം താഴ്ന്നോരും തിങ്ങിപ്പാർത്തിടും നാടൊന്നാണേ. തമ്മിൽ തല്ലുണ്ട്, ചെളി കൊണ്ടേറുണ്ട്, പിന്നെ നാറാനായി വാതുറക്കും മുടിയന്മാരുണ്ട്. നാട്ടിൽ കളവുണ്ട്, കൊല്ല കൊലയുണ്ട്, കണ്ണിൽ കടിയുണ്ട്, തെറിയുണ്ട്, മുഷിവുണ്ട്. മാനം പോയോരും വിവരം താഴ്ന്നോരും തിങ്ങിപ്പാർത്തിടും നാടൊന്നാണേ.
TP Chandrasekharan കൊലപാതക കേസ് പ്രതികൾക്ക് ശിക്ഷയിളവ് നൽകാൻ ശ്രമിക്കുന്നതായി പറയപ്പെടുന്ന നീക്കത്തെ സംബന്ധിച്ചാണ്. ഇത്തരമൊരു നീക്കം ഉണ്ടായിട്ടില്ല എന്ന കാര്യം ഇതിനകം വ്യക്തമാക്കി.
മണനാണി, ഊഹ്, വീണ്ടും നാക്കുളുക്കുന്നു. മണനാണി, മണലായി, മണലായി, മനനാണി.
ജാബ ജാബ, വ്യക്തത അവ്യക്തത വ്യക്തമായില്ല സ്പീക്കറെ. അല്ലേലും വ്യക്തമാക്കേണ്ടത് മുഖ്യമന്ത്രിയാണല്ലോ. കാര്യങ്ങൾക്ക് കുറച്ചുകൂടി വ്യക്തത വരാനുണ്ട്. TP Chandrasekharan വധക്കേസിലെ 3 പ്രതികൾക്ക് ശിക്ഷായിളവ് നൽകാനുള്ള നീക്കത്തെ സംബന്ധിച്ച് വർത്തമാനം പറയാൻ ഒരുങ്ങിയവരോട് ചുപ് രഹോ എന്ന് പറഞ്ഞിരുത്തിയിട്ട് അടുത്ത ദിവസം നേരം വെളുക്കും മുമ്പ് ഈ ശിക്ഷായിളവുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തു. എന്തിന്? തലയൂരാനും അടുത്ത ദിവസം നിയമസഭയിൽ സ്വയം വെളുപ്പിക്കാനും. എല്ലാം എഴുതി തയ്യാറാക്കി വായിക്കാൻ ചുമതല കിട്ടിയത് രാജേഷ് അണ്ണന്. മുഖ്യൻ ദില്ലിക്കും മുങ്ങി.
സ്വയരക്ഷയ്ക്ക് വേണ്ടിയല്ലേ നമുക്കിത് പോലീസിനോട് പറയാം.
പോലീസിന് നീ പറഞ്ഞ് മനസ്സിലാക്ക്, ഞാൻ വക്കീലുമായിട്ട് വരാം.
എന്നിട്ട് പടക്കം പൊട്ടിയോ?
തെറ്റായ പട്ടിക തയ്യാറാക്കി പോലീസ് റിപ്പോർട്ട് തേടിയതിന് ഉത്തരവാദികളായ കണ്ണൂർ സെൻട്രൽ ജയിൽ സൂപ്രണ്ടിന്റെ ചുമതലയിലുള്ള ജോയിന്റ് സൂപ്രണ്ട് KS Sreejith
തുടങ്ങി 3 പേരെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്യാൻ ഉത്തരവിടുന്നു. ഇനിയാണ് ട്വിസ്റ്റ്.
ഉപക്ഷേപമായി ശിക്ഷാ ഇളവ് വിഷയം പ്രതിപക്ഷം ഉന്നയിക്കുന്നതറിഞ്ഞ മുഖ്യമന്ത്രിയുടെ ഓഫീസ് സഭയിൽ വിഷയം വരും മുൻപ് ജയിൽ ഉദ്യോഗസ്ഥരെ മുഖ്യമന്ത്രി സസ്പെൻഡ് ചെയ്തതായി അറിയിച്ചു.
ആ, ഇത് കുരുട്ടുബുദ്ധി. പക്ഷെ ചെറുതായിട്ടൊന്ന് പാളി. സതീശൻ ചേട്ടൻ ഒരു 32-ന്റെ പണി അങ്ങ് കൊടുത്തു.
PK Rajeesh, Muhammad Shafi, S Sijith എന്നീ 3 പ്രതികൾ ഇതിൻ്റെ അകത്തുള്ളതായിട്ടാണ്. സാർ ഇപ്പൊ നോക്കിയപ്പോ എന്താ, ഏഴാമതൊരാളും കൂടിയുണ്ട് പ്രതി, ട്രൗസർ മനോജൻ.
ട്രൗസർ മനോജ് പണി പറ്റിച്ച് രായ്ക്ക് രാമായണം നടത്തിയ അധ്വാനം എല്ലാം പാഴായിപ്പോയല്ലോ രാജേഷണ്ണ. പൊതിയുമ്പോ മൊത്തത്തിൽ പൊതിയാനുള്ള കടലാസ് എടുക്കണ്ടേ? ഇതിപ്പോ എഴുതിത്തന്ന മറുപടി തീരുകയും ചെയ്തു. സതീശൻ ചേട്ടൻ വായിടകത്ത് ബോംബിട്ട് പൊട്ടിക്കുകയും ചെയ്തു.
എന്നെ ആരോ വിളിച്ചു.
ഇന്നലെ വൈകുന്നേരം 7:37-ന് രമയുടെ മൊഴി കൊളവള്ളൂർ പോലീസ് സ്റ്റേഷൻ എടുക്കുക.
പ്ലീസ്
നാണമുണ്ടോ നിങ്ങൾക്ക്?
പ്ലീസ് പ്ലീസ്.
പ്ലീസ് പ്ലീസ്, നാണം എന്താണെന്ന് പോലും ഞങ്ങൾക്കറിയില്ല. എല്ലായിടത്തു നിന്നും ഒരുമിച്ച് പണി വരുന്നത് കൊണ്ട് തറ പരിപാടികൾ ചെയ്യുമ്പോൾ തീരെ നിലവാരം നിലനിർത്താനും പറ്റുന്നില്ല. മൊത്തത്തിൽ മടുത്തു. എന്തിന് ഷംസീറണ്ണന് സജിയണ്ണനെ വരെ മടുത്തു.
സമയക്കുറവുകൊണ്ട് ഞാൻ അതിന്റെ വിശദാംശം പോകുന്നില്ല.
കുറെ ഇന്നലെ പറഞ്ഞതാ,
ഇല്ല, ഇതെല്ലാം ഇന്നും ചർച്ചയ്ക്ക് വന്നുകൊണ്ട് ഒന്നുകൂടെ പറഞ്ഞെങ്കിലേ അവർക്ക് മനസ്സിലാകത്തുള്ളൂ.
കുറെ ഫിഗറിൽ ഇന്നലെ പറഞ്ഞതാ.
സ്വന്തം സ്പീക്കർക്കേ സഹിക്കാൻ മേല അവസ്ഥ. കണ്ടും കേട്ടും മടുത്തതേ സജിയണ്ണന്റെ കയ്യിലുള്ളൂ. ഇതൊക്കെ എതിർക്കാൻ വഴിയില്ലാതെ സഹിക്കുന്ന ജനങ്ങളുടെ ഗതികേടെന്ന് ആലോചിച്ചേ.
ഇനി അധികം പറയാൻ പോയി കഴിഞ്ഞാൽ ശരിയാവില്ല. അതുകൊണ്ട്.
അങ്ങ് പറഞ്ഞ കുറെ പോയിന്റ് ഞാൻ കേട്ട് കേട്ട് മടുത്താണ്. അതുകൊണ്ടാ പറയുന്നത് ഈ സെഷനിൽ തന്നെ.
എന്ത് പ്രഹസനമാണ് സജി.
ആളാം വീതം എല്ലാത്തിനെയും ഞങ്ങൾക്കും മടുത്തേ. ചെങ്ങന്നൂരുകാര് പശ്ചാത്താപ വിവശരായി ദിവസങ്ങൾ തള്ളി നീക്കുവന്നാ കേട്ടത്. ഉളുപ്പില്ലാതെ പറഞ്ഞത് പിന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കുന്നവർക്ക് മാത്രം ഒരു മടുപ്പുമില്ല. പൊതുപണത്തിന്റെ രുചി.
ഇന്ന് ഷുഹൈബ് വധക്കേസ് പ്രതി ആകാശ് തില്ലങ്കേരിയുടെ കമന്റിലെ വാചകങ്ങൾ ഇങ്ങനെ: എന്തും വിളിച്ചു പറയാൻ പറ്റില്ലെന്ന് മനുവിനെ ബോധ്യപ്പെടുത്താൻ കണ്ണൂരിലെ സംഘടനയ്ക്ക് വലിയ സമയം വേണ്ടെന്ന് ഓർത്താൽ നല്ലത്.
അടുത്ത ഐറ്റം ഭീഷണി, അതും പബ്ലിക്കായിട്ട്. പാർട്ടിക്കെതിരെ എന്തും വിളിച്ചു പറയാൻ പറ്റില്ലെന്ന് മനു തോമസിനെ അധികം വൈകാതെ അറിയിക്കുമെന്ന് വധക്കേസ് പ്രതിയായ ആകാശ് തില്ലങ്കേരി. നശിക്കാൻ ഇനി ഒന്നും ബാക്കിയില്ലെങ്കിലും ക്രിമിനൽ ഉടായിപ്പുകൾ ദിവസം ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. പരസ്പരം കൊലവിളി നടത്തി പരമാർത്ഥങ്ങളുടെ കെട്ടഴിച്ച് ഒന്നടങ്കം അടിമുടി നാറ്റത്തിൽ കുളിച്ചാലും നിർത്തരുത്. ഇതൊന്നും മൊത്തത്തിൽ തീർന്നു കിട്ടണമല്ലോ. ഏത്
ഈ നാട്ടിൽ നമ്മുടെ പ്രസ്ഥാനത്തിന്റെ വളർച്ചയ്ക്ക് വിലങ്ങുതടിയായി നിന്നിട്ടുള്ള പലരെയും നമ്മൾ കൊന്നു തള്ളിയിട്ടുണ്ട്.
എന്നെ തല്ലണ്ടമ്മാവാ, ഞാൻ നന്നാവൂല എന്ന് ഉറപ്പിച്ച് പറഞ്ഞാ പിന്നെ എന്താ ചെയ്യണ്ടേ? അത്രേ ഉള്ളൂ. കണ്ടറിയാത്തവരെ കൊണ്ടങ്ങറിയട്ടെ എന്ന്.
തുടങ്ങിയിട്ടേ ഉള്ളൂ. കുറച്ചു കാലം മുമ്പ് ഒരുത്തനെ തല്ലിക്കൊന്ന് ഏലക്കാട്ടിൽ കുഴിച്ചിട്ടിട്ടുണ്ട്. വേറൊരുത്തനെ ഡാമിലെ ചെമ്പല്ലികൾക്കും വാളകൾക്കും തിന്നാൻ കൊടുത്തു. പക്ഷെ അതൊന്നും നമ്മൾ ആരോടും പറയുകയില്ല.